ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഗ്രിൽ ചിക്കനും അതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു കബ്സയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെ നിങ്ങൾ ഈ ഫുഡൊന്ന് പരീക്ഷിച്ച് നോക്കുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ ഒരു നാല് കോഴി, അത് ഹോൾ കോഴിയാണ്, ഹോൾ ചിക്കനാണ്, മുറിക്കുന്നില്ല. ഏ പിന്നെ നമുക്കതിലേക്ക് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ, ഇത് ഗരം മസാല ഐറ്റംസാണ്. രണ്ട് മാഗി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ നമ്മുടെ ബേ ലീവ്സ്, കറുവിൻ്റെ ഇല, പിന്നെ തക്കോലം, ഒരു നാല് ഉള്ളി നമ്മൾ മജ്ബൂസിനൊക്കെ വെട്ടുന്ന രീതിയിൽ തന്നെ ക്യൂബ്സാക്കി വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പകുതി ക്യാരറ്റ് നാല് കഷ്ണമാക്കിയിട്ടും അതേപോലെ ഒരു ക്യാപ്സിക്കം നാല് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിതൊരു അറുന്നൂറ് എം എൽ ആണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് കിലോ ബസ്മതി റൈസ് കഴുകി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടുന്നത് ഗീയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പോൾ ഇതിലേക്ക് വേണ്ടത്. ഇനി കോഴി ഇത് വെന്ത് എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ ചെറിയൊരു പെയിൻറ്റിങ് ഉണ്ട്. പെയിൻറ്റിങ് എന്ന് വെച്ചാൽ കുറച്ച് മസാലകളോടൊക്കെ അതിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാണ്ട്, എന്നിട്ട് നമ്മളതൊന്ന് ഓവനിൽ വെക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പോൾ ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. സുഹൃത്തുക്കളെ, പിന്നെ ഞാൻ പറയാൻ മറന്നൊരു സാധനമാണ് കറിപ്പത്ത. അതേപോലെ നമ്മൾക്കൊരല്പം സാലറി സ്റ്റിക്ക് അതുകൂടി ഇതിലേക്ക് വേണ്ടതുണ്ട്. അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ വേണ്ടത്. ഈ രണ്ട് മൂന്ന് സാധനങ്ങൾ ഞാൻ പറയാൻ മറന്നതായിരുന്നു. നമ്മളിവിടെ ജിതർ ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി തുടങ്ങുന്നുണ്ട്. ചട്ടി ഇങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗരം മസാലകൾ മാഗി ക്യൂബ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചെയ്യുന്നത് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ഉള്ളി, വേപ്പിൻ്റെ ഇല തുടങ്ങിയ സാധനങ്ങളാണ്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതിനെക്കൊണ്ട് ഒറ്റക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ജെർക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഇനി നമ്മൾ ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ സെലറി സ്റ്റിക്ക്, ഇത്രയും സാധനങ്ങൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അറബിക് ഫുഡ് ആയതിനെ കൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ മന്തി, മദ്ബി, മജ്ബൂസ്, അതേപോലെ ഈ kabsa, അങ്ങനെ ഇതിനെല്ലാം നമ്മൾ ബ്ലാക്ക് ലെമൺ എന്ന് വെച്ചാൽ കറുത്ത നാരങ്ങ അല്ലെങ്കിൽ ഉണങ്ങിയ നാരങ്ങ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. നാരങ്ങ ഞാനൊന്ന് പൊട്ടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതാ മൂന്ന് നാരങ്ങ ഞാൻ പൊട്ടിച്ചാണ് ഇടുന്നത്. ഓക്കെ, ഇത് ചെറിയ രീതിയിൽ നമുക്കൊന്ന് വതക്കിയെടുക്കാം. ഇനി നമ്മൾ മാഗി ക്യൂബും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് കോഴി ആഡ് ചെയ്യാം. കോഴി നമ്മളൊന്ന് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് നല്ല രീതിയിൽ വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്കിനി ഇതൊന്ന് തിളച്ചതിന് ശേഷം കുറച്ച് പൊടി മസാല കൂടി ചേർക്കേണ്ടതുണ്ട്. ഇതിൽ ഞാനൊരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്, പിന്നെ ഒരു മുക്കാൽ സ്പൂണ് നമ്മുടെ ബിരിയാണി മസാല പൊടി പൗഡർ, പിന്നെ കുറച്ച് ജീരകപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ കോഴി ഇതങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഈ മൂന്ന് മസാലപ്പൊടികൾ കൂടി നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊരു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ബോയിൽ ചെയ്യണം, എങ്കിലിത് വെന്ത് കിട്ടുള്ളൂ. ഓക്കെ ഇപ്പം നമ്മുടെ ഹലോ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ കോഴി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റും കൂടി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ അത് നമ്മൾ തേങ്ങാപ്പാലും ചേർത്ത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോഴി അതിൽ നിന്ന് എടുക്കണം. ഇനി നമ്മൾ ഈ വെള്ളത്തിലേക്കാണ് അരി ഇടേണ്ടത്. നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച വെള്ളം ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരി ഇടാം. ഞാനിപ്പോൾ ഇതിലേക്ക് അരി ഇട്ടിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ല കറക്റ്റ് പാകത്തിനാണുള്ളത്. വെള്ളത്തിന് അളവൊക്കെ നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കുന്ന അതേ അളവ് തന്നെയാണ്. ഇനി നമുക്ക് ഉപ്പ് മാത്രം ഒന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഉപ്പെല്ലാം പാകത്തിനുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഇതേമാതിരി മൂടി വെച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ദമ്മായിട്ടും വേവിക്കേണ്ടതുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ചിക്കൻ്റെ പെയിൻറ്റിങ്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട്, ഓയിലുണ്ട്, പിന്നെ ചിക്കൻ്റെ മസാല, ഗരം മസാല, കുറച്ച് ഉപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ കൂടി ഇത് മിക്സാക്കി, കുറച്ച് ജീരകപ്പൊടി എല്ലാം കൂടി മിക്സാക്കി എന്നിട്ടാണ് നമ്മൾ ഈ ചിക്കനിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിനെ ഓവനിൽ വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ ചോറിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് ദമ്മ് ആക്കി വെക്കണം. അപ്പോൾ അതിന് ഞാനൊരു അലൂമിനിയം ഫോയിൽ എടുത്തിട്ട് ദം ചെയ്യാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ കോഴി ഇതാ ഗ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം. ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ചിക്കന് വന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ചോറ് ഇതാ ഇവിടെ റെഡി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡ് ഇതാണ്, തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു kabsa. ഓക്കെ.